ബീഫ് കഴിച്ചാൽ മാത്രം നിങ്ങൾക്ക് അലർജി ഉണ്ടാകുന്നു. ബീഫ് കഴിച്ചാൽ ഉടനെ തന്നെ നമ്മുടെ സ്കിന്നിൽ ചെറിയ തടിപ്പ്, ചൊറിച്ചിൽ, മാന്തൽ, ചില സമയങ്ങളാണെന്ന് വെച്ചാൽ ശ്വാസം മുട്ടുന്ന പോലെയുള്ള അവസ്ഥ, വയറുവേദന തുടങ്ങിയ അലർജിക് ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ചിക്കനോ മീനോ കഴിച്ചാൽ ഈ ഒരു ബുദ്ധിമുട്ടേ അനുഭവിക്കുന്നില്ല. ഞാൻ dr unis kodasseri. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും ഇത് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ബീഫിനോട് മാത്രമുള്ള അലർജിക്ക് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ബീഫിൽ മാത്രം അടങ്ങിയിട്ടുള്ള ചില പ്രത്യേകതരം പ്രോട്ടീനുകൾ, ഉദാഹരണമായിട്ട് സിറം ആൽബുമിൻ പോലെയുള്ള പ്രോട്ടീനുകളോട് ശരീരം അമിതമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അടുത്ത കാരണം ഏറ്റവും സാധാരണയായി സംഭവിക്കുന്നത്, ഇത് പ്രധാനമായിട്ട് ബീഫ്, പോർക്ക് പോലെയുള്ള റെഡ് മീറ്റുകൾ കഴിക്കുമ്പോഴാണ് ഈ ഒരു അലർജി ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇത് പ്രധാനമായിട്ടും റെഡ് മീറ്റുകൾ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം ഷുഗർ മോളിക്യൂളിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അലർജി ഉണ്ടാകുന്നത്. സാധാരണയായിട്ട് നമുക്ക് ചെള്ള് കടിക്കുമ്പോഴാണ് ഈ ഒരു ഷുഗർ മോളിക്യൂൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നത്. അതിനുശേഷം നമ്മൾ പ്രത്യേക തരത്തിലുള്ള ബീഫോ പോർക്ക് പോലെയുള്ള റെഡ് മീറ്റ് കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു അലർജിക് റിയാക്ഷന് ഉണ്ടാകുന്നത്. മറ്റു ഫുഡ് അലർജികൾ വ്യത്യസ്തമായ ബീഫ് കഴിച്ചാലുള്ള അലർജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ബീഫ് കഴിച്ച ഉടനെ ഇതിൻ്റെ ലക്ഷണം കണ്ടു തുടങ്ങണമെന്നില്ല. ഏകദേശം ഭക്ഷണം കഴിച്ച് 3 മുതൽ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബീഫ് അലർജിയുടെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കാൻ തുടങ്ങുക. പ്രധാനമായും നമ്മുടെ സ്കിന്നിൽ ചില തടിപ്പുകൾ, ചൊറിച്ചിലുകൾ, അതേപോലെ വയറുവേദന, വയറിളക്കം, ഛർദി തുടങ്ങിയ ബുദ്ധിമുട്ടുകളായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഗുരുതരമായ സാഹചര്യങ്ങൾ ചിലപ്പോൾ ചില അനഫൈലാക്സിസ് പോലെയുള്ള ശ്വാസം മുട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടാം. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ സേവനം നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള ബീഫ് അലർജി പോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. ബീഫ് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും അലർജിയെ പേടിച്ചുകൊണ്ട് ബീഫ് കഴിക്കാതിരിക്കുന്ന നിങ്ങളെ ചങ്കായ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക.